താനൂരിലെ പോലീസിനെതിരെ മുസ്ലിം ലീഗ് പലതവണ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അതിനെ അവഹേളിച്ചവരാണ് സി പി എം എന്നും സ്വന്തം പാളയത്തിൽ പ്രയാസം നേരിട്ടപ്പോൾ സി പി എം പ്രകടനവും പൊതുയോഗവും നടത്തിയിരിക്കുകയാണെന്ന് താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി എംപി അഷ്റഫ് കുറ്റപ്പെടുത്തി.
യഥാർത്ഥത്തിൽ താനൂരിന്റെ ജനങ്ങളെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിട്ടാണ് സി പി എം ആ ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയിട്ടുള്ളത്. ആരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന്, ആഭ്യന്തര വകുപ്പ് ഏത് പാർട്ടിയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് പോലും സി പി എം മറന്നുപോയിട്ടുണ്ട്. അതാണ് സത്യം. നമുക്കറിയാം, നമ്മളിവിടെ ഈ കേരളത്തിൽ പോലീസ് സംവിധാനം കുത്തഴിഞ്ഞ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് താനൂരിൽ. ഈ താനൂരിൽ ഈ അടുത്ത കാലങ്ങളിലായി തന്നെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ താമിർ ജിഫ്രിയുടെ കൊലപാതകം തന്നെ എടുക്കാം. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഇഷ്യൂസുകൾ താനൂർ പോലീസുമായി ബന്ധപ്പെട്ട്, സ്റ്റേഷനുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ യു ഡി എഫും അതുപോലെ തന്നെ മുസ്ലിം ലീഗും അതുപോലെ തന്നെ മറ്റു കക്ഷികളെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയും പോലീസ് അതിന് തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സമരപരിപാടികൾ തന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ച് പോലെയുള്ള സമരപരിപാടികളൊക്കെ തന്നെ നടത്തി. ആ സമയത്തൊക്കെ തന്നെ സി പി എം പോലെയുള്ള പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനം അതുപോലെ തന്നെ അവരുടെ യുവജന സംഘടനകളൊക്കെ തന്നെ മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു, ഉറങ്ങുകയായിരുന്നു. ഈ അന്യായമായ സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ നടന്നിട്ട് കാമ എന്നൊരക്ഷരം മിണ്ടാതെ അതിനെതിരെ പ്രതിഷേധം ഉയർത്തുവാനോ അതല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൽ അതിന് അതിന് വേണ്ട രീതിയിലുള്ള തിരുത്തലുകൾ ചെയ്യിക്കുവാനോ ഇവരെ നടത്തിയിട്ടില്ല. ഇപ്പൊ പെടുന്നനെ ഒരു സംഭവം ഉണ്ടായി, അതിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. തെറ്റ് ചാർജ് ചെയ്തു കഴിഞ്ഞാൽ തെറ്റ് തെറ്റ് തന്നെയാണെന്ന് നമ്മൾ പറയും. പക്ഷെ ഇപ്പൊ സി പി എം സ്വന്തം പാളയത്തിലേക്ക് അതിന്റെ പ്രയാസം നേരിട്ടപ്പോൾ സി പി എം പ്രകടനവുമായി വന്നിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടനം പോകുന്നുണ്ട്. ഉന്നത നേതാക്കന്മാർ ഈ തെരുവോരങ്ങളിൽ താനൂർ പോലീസിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, നേരത്തെ പറഞ്ഞതാണ്. ഞങ്ങളുടെ യുവജന പ്രസ്ഥാനം മുസ്ലിം യൂത്ത് ലീഗ് പോലും ശക്തമായ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെ അവഹേളിച്ച പാർട്ടി കൂട്ടരാണ് സി പി എം. ഇപ്പൊ എന്ത് ന്യായീകരണമാണ് അവർക്കുള്ളത്? ഭരണത്തിന്റെ ആ ഒരു തണലില് നിസ്സംഗത പ്രകടിപ്പിക്കുകയായിരുന്നു സി പി എം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവനവൻക്ക് കിട്ടിയപ്പോൾ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവനവനെ നെറുന്തലയിലേക്ക് അടി കിട്ടിയപ്പോൾ പ്രതിഷേധവുമായി വന്നിരിക്കുകയാണ്. ജനങ്ങൾ ഇതെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇരട്ടത്താപ്പ് നയം തന്നെയാണ് ഇവർക്ക് സൂചിപ്പിച്ചിട്ടുള്ളത്. സി പി ഐയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ മറ്റു പല ജില്ലാ കമ്മിറ്റികളൊക്കെ തന്നെ പരസ്യമായി തന്നെ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല മുഖ്യമന്ത്രി തന്നെ മാറ്റണമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സി പി എം താനൂരിൽ പരസ്യമായി പറയാതെ പറയുകയാണ്, ആഭ്യന്തര വകുപ്പ് തന്നെ മോശമാണ്, കുത്തഴിഞ്ഞ പോലീസ് സംവിധാനമാണ് എന്ന് മുദ്രാവാക്യത്തിലൂടെ സഖാക്കൾ വിളിക്കുകയാണ്. പ്രസംഗങ്ങളിലൂടെ ഉന്നതരായ നേതാക്കന്മാർ പോലീസിനെതിരെ തിരിയുകയാണ്. കുത്തഴിഞ്ഞ പോലീസ് സംവിധാനമാണ് ഉള്ളത് എന്ന് പറയുകയാണ്. നേരത്തെ ജനങ്ങൾ സൂചിപ്പിച്ചതാണ്. താനൂരിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജന ജനങ്ങളും ഈ ഭരണ സംവിധാനത്തിന്റെ പരാജയത്തെ വിളിച്ചോതിയതാണ്. ആ സമയത്തൊന്നും ഇവർ അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല. റിസൾട്ട് വന്നു, ബോധ്യപ്പെട്ടു. അപ്പൊ പോലീസിനെതിരെ അവർ പറയുന്നു, അത് സ്വാഭാവികമാണ്.